Hello, welcome to my YouTube channel. ഇപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു ലിപ് ഷെയ്ഡിൻ്റെ റിവ്യൂ ആണ് കേട്ടോ. ഇതെന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളൊരു ലിപ് ഷെയ്ഡാണ്. ഇത് മാസിൻ്റെ ഒരു ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ് കേട്ടോ. shade വരുന്നത് കോറസ് ഗേളാണ്, 03. ഇത് ഭയങ്കര അടിപൊളിയെന്ന് പറഞ്ഞാൽ ഭയങ്കര അടിപൊളിയായിട്ടുള്ള ലിപ് ഷെയ്ഡാണ് കേട്ടോ. എല്ലാ സ്കിൻ ടോണുള്ള ആൾക്കാർക്കും സ്യൂട്ടാവുന്ന ഒരു ലിപ് ഷെയ്ഡാണ്. ഇപ്പോൾ ഡസ്കി ടു ഡീപ്പാണെങ്കിൽ കുറച്ചൊരു ബ്രൗൺ ഷെയ്ഡായിട്ട് നിൽക്കണ, ഒരു റെഡിഷ് ബ്രൗൺ ആയിട്ട് നിൽക്കുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ഒരു എന്തായാലും ചേരും, ചേരാതിരിക്കില്ല എന്തായാലും. നമ്മളിപ്പോൾ എൻ്റെ ഒരു സ്കിൻ ടോൺ ആണെങ്കിൽ ഇപ്പോൾ ഈ കാണുന്നില്ലേ ആ ഒരു ഷെയ്ഡായിട്ട് തന്നെയാണ് കേട്ടോ ഇരിക്കണത്. ഒരു ന്യൂഡല്ല എന്നൊരു ബ്രൈറ്റ്, ഭയങ്കര ബ്രൈറ്റും അല്ല, ഒരു നമ്മുടെ സ്കിന്നിന് കോംപ്ലിമെൻറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു കളറാണ് കേട്ടോ. എനിക്ക് ഇട്ടിട്ട് തോന്നിയിട്ടുള്ളതൊരു മെറൂൺ, ഒരു റെഡിഷ് മെറൂൺ കളറാണ് തോന്നിയിട്ടുള്ളത്. ഇട്ടിട്ട് നമ്മുടെ സ്കിന്ന് ഭയങ്കരമായിട്ട് ബ്രൈറ്റായിട്ട് നിൽക്കുന്നുണ്ട്. എനിക്ക് പേഴ്സണലി ഇത് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. പിന്നെ വേറൊരു ഇതെന്ന് പറഞ്ഞാൽ ഞാൻ സെർച്ച് ചെയ്ത് മേടിച്ചൊരു ഷെയ്ഡാണ്. എന്താ നമ്മുടെ വേറെ റിവ്യൂ ഒന്നും നോക്കാതെ എനിക്കിഷ്ടമായിട്ട് മേടിച്ചിട്ടുള്ളൊരു ഷെയ്ഡും കൂടാണ്. അപ്പോൾ അത് നല്ലയാവുക എന്ന് പറഞ്ഞത് എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. കാരണം ഞാനിത് അയ്യോ പൈസ പോയി എന്ന് വിചാരിച്ചതാണ് ഇതിൻ്റെ പാക്കിങ് കണ്ടപ്പോൾ, അതായത് പുറത്ത് നിന്ന് ഇതിൻ്റെ shade കണ്ടപ്പോൾ കേട്ടോ. പിന്നെ ഞാൻ ഇതിൻ്റെ ഒരു ടെസ്റ്റ് നടത്തുകയാണ്. ഇത് ഭയങ്കരമായിട്ട് ലോങ് ലാസ്റ്റ് ചെയ്യും കേട്ടോ, നന്നായിട്ട് ലോങ് ലാസ്റ്റ് ചെയ്യും. അപ്പോൾ ഞാൻ ഇതിട്ട് പോകുമ്പോൾ അത്രയും കട്ടിക്കിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഫുഡ് കഴിച്ചു. നമ്മൾ ഫ്രൈഡ് റൈസും ചിക്കനുമാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫ്രൈഡ് റൈസിൽ അത്യാവശ്യം ഗീയും എന്താ എണ്ണയും കാര്യങ്ങളും ഓയിലും സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് കഴിച്ചിട്ട് നമ്മുടെ ഇത് ഇങ്ങനെയാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളൊരു ഐസ്ക്രീം കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിച്ച് കഴിഞ്ഞിട്ടും അത്യാവശ്യം ഒരു ടിൻറ്റ് നമ്മുടെ ലിപ്പിലുണ്ടായിരുന്നു. നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നി. നന്നായിട്ട് ലോങ് ലാസ്റ്റിംഗ് ആണ് കേട്ടോ. എന്നിട്ട് ഒരു വൈകുന്നേരമായപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ഈ ഒരു ഷെയ്ഡായിരുന്നു. അതായത് അത്യാവശ്യം ഒരു എന്താ പറയുക, മുഴുവനായിട്ട് നമ്മുടെ ലിപ്പിൽ നിന്ന് പോയിട്ടില്ല, എന്നാൽ ഉണ്ടേനും എന്നാൽ പോയോ ചോദിച്ചാൽ പോയി, പക്ഷേ എന്നാൽ നമ്മളെ ലിപ്പിലൊരു ടിൻറ്റുണ്ട്. ഇതിപ്പോൾ വൈകുന്നേരം ഒരു 8 മണി ആ ഒരു സമയമാണ് കേട്ടോ. വൈകുന്നേരം നമ്മൾ കിടന്നൊക്കെ ചെയ്തിട്ടുള്ളൊരു കോലാണിത്. പിന്നെ അതുമല്ല, നമ്മൾ പുറത്ത് പോയപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഒരുപാട് വെള്ളം കുടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പേഴ്സണലി ഇതിൻ്റെ പെർഫോമൻസ് വൈസും shade വൈസും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾക്ക് മേടിക്കാൻ താഴെ ഞാൻ ലിങ്ക് കൊടുക്കാവേ.